കാണുന്ന എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സാരി ബ്ലൗസാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് സാരി ബ്ലൗസ് നമ്മൾ കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അളവ് ബ്ലൗസ് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് സാരി ബ്ലൗസ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഈ ബ്ലൗസ് നമുക്ക് ആദ്യം ബാക്ക് പാർട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കക്കിഴിയുടെ ഈ ഭാഗം മുതൽ ഇപ്പുറത്തെ കക്കിഴിയുടെ ഇതുവരെ നമുക്ക് എത്ര ഇഞ്ച് വണ്ണമാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. കക്കിഴിയുടെ തൊട്ട് താഴെയായിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് നോക്കുക. അപ്പോൾ ഇതിപ്പോൾ 20 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 20-ൻ്റെ പകുതി 10, 10-ൽ നിന്ന് 2 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടെ വിട്ടതിന് ശേഷം നമുക്ക് തുണി ഇതുപോലൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. 12 ഇഞ്ച് വരുന്ന രീതിയിൽ നമുക്ക് തുണി മടക്കിയിട്ട് കൊടുക്കാം. ഇതിപ്പോൾ തയ്യൽ തുമ്പ് കുറച്ച് കൂടുതലാണ് ഞാൻ എടുക്കുന്നത്. സാധാരണ നമുക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് മതിയാവും. പക്ഷേ ഇതിപ്പോൾ ഞാൻ 0.5 ഇഞ്ച് എക്സ്ട്രാ കൂടുതൽ എടുക്കുന്നുണ്ട്. ഇപ്പോൾ 12 ഇഞ്ച് കറക്റ്റായിട്ട് നമ്മളിതുപോലെ ഒന്ന് എടുത്തു കൊടുക്കുക. ഇപ്പോൾ തുണി രണ്ടായിട്ടാണ് നമ്മൾ മടക്കിയിട്ടിട്ടുള്ളത്. 12 ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബ്ലൗസിൻ്റെ ലെങ്ത് എത്രയുണ്ടെന്ന് നോക്കാം. ഈ ഷോൾഡറിൽ നിന്ന് നമ്മൾ താഴോട്ട് ഇതുപോലെ ഒന്ന് പിടിച്ച് നോക്കുക. ഇതിപ്പോൾ 15 അരയുണ്ട്. അപ്പോൾ നമുക്ക് ഷോൾഡറിൽ തയ്യൽ തുമ്പ് വേണം, അതേപോലെ താഴെ അറ്റത്തും തയ്യൽ തുമ്പ് വേണം. അപ്പോൾ നമുക്ക് 1 ഇഞ്ച് എക്സ്ട്രാ കൂടുതൽ എടുക്കാം. 15 അരയുണ്ട്. അപ്പോൾ നമുക്ക് 16 അര ഇവിടെ എടുക്കാം. ഇനി നമുക്ക് ഇതുപോലൊന്ന് വരച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ബാക്ക് പാർട്ട് നമുക്ക് ഇതുപോലൊന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഇതുപോലൊന്ന് കറക്റ്റായിട്ട് ബാക്ക് പാർട്ട് കഴുത്തിൻ്റെ വിരിവെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. മേളിൽ നമ്മൾ 0.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട് താഴെ അറ്റത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ 0.5 ഇഞ്ച് നമുക്ക് മേളിലോട്ട് ഇതുപോലെ ബ്ലൗസ് വെച്ചിട്ടാണ് നമ്മൾ ഇത് വെക്കേണ്ടത്. അപ്പോൾ 0.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ വരുന്ന രീതിയിലും 0.5 ഇഞ്ച് തയ്യൽ തുമ്പ് താഴെ അറ്റത്ത് വരുന്ന രീതിയിലുമാണ് നമ്മൾ ബ്ലൗസ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഈ മടക്ക് വശമില്ലേ ബ്ലൗസിൻ്റെ ഈ സെൻറ്റർ, ഇത് കറക്റ്റ് ഈ തുണിയുടെ മടക്ക് വശത്ത് കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് കഴുത്തിൻ്റെ വിരിവ് എടുക്കാവുന്നതാണ്. ഇത് കറക്റ്റായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതിനകത്തൂടെ നമ്മളൊന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ബ്ലൗസിൻ്റെ അളവ് ബ്ലൗസിൻ്റെ കഴുത്തിൻ്റെ വിരിവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഷോൾഡർ നോക്കാം. ഈ ഷോൾഡറിനേക്കാളും അര ഇഞ്ച് കൂടുതലായിട്ട് നമുക്ക് ഷോൾഡർ എടുക്കണം. ഇതിപ്പോൾ 3 ഇഞ്ചാണ് ഇതിൽ ഷോൾഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഷോൾഡർ 3.5 ഇഞ്ച്, അര ഇഞ്ച് കൂടുതലായിട്ട് നമുക്ക് ഇവിടെ കൂടെ ഒന്ന് എടുത്തു കൊടുക്കാം. ഇനി നമുക്ക് കൈക്കുഴി എത്രയുണ്ടെന്ന് നോക്കാം. ഇത് രണ്ട് രീതിയിൽ നമുക്ക് കൈക്കുഴിയുടെ അളവ് നോക്കാം. അപ്പോൾ ആദ്യം ഈ രീതിയിൽ നോക്കാം. ഇതിപ്പോൾ കറക്റ്റായിട്ട് ബ്ലൗസ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ചുരിദാറിലൊക്കെ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ കൈകൊണ്ട് ഇതേപോലെ ഒന്ന് വരച്ച് നോക്കുക. ഇതിപ്പോൾ 5.5 എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ നമ്മളൊന്ന് വരച്ച് നോക്കുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റും. ഇതുപോലെ വരച്ച് വരച്ച് നോക്കുക. ഇതിപ്പോൾ 5.5 കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ കൈക്കുഴി വരയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് റൗണ്ട് ചെയ്ത് പിടിച്ചതിന് ശേഷം മാത്രമായിട്ട് നമ്മൾ അത് കൈക്കുഴിയുടെ ഭാഗം എടുക്കേണ്ടത്. ഇതുപോലെ ഇങ്ങനെ താഴ്ത്തിയൊന്നും ചെയ്യരുത്. ഇപ്പോൾ ഷോൾഡറിൽ ഇതേപോലെ നമ്മൾ ടേപ്പ് വെച്ചതിന് ശേഷം നമ്മൾ നേരെ ടേപ്പ് വെച്ചതിന് ശേഷം നമ്മൾ ഈ കൈക്കുഴിയുടെ ഭാഗം ഇത് ഈ കറക്റ്റ് റൗണ്ടിനനുസരിച്ച് നമുക്കിതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്ത് നമുക്കിത് എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ എനിക്ക് 5.5 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിലെടുക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഈ ബ്ലൗസ് ഇതുപോലെ അടിവശം എടുത്തതിന് ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് ഈ റൗണ്ട് ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ ഞാനിതിൽ കാണുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വയ്ക്കുക. അതിനുശേഷം അതേ രീതിയിൽ തന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ തയ്യൽ തുമ്പൂടെ ഉള്ളതുകൊണ്ട് നമുക്കിത് കുറച്ചുകൂടെ കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 5.5 ഇതിപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ 5.5 നമ്മൾ ഇവിടെ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കഴുത്തിൻ്റെ ഇറക്കം നോക്കാം. ഇപ്പോൾ നേരത്തെ ഞാൻ വെച്ചപ്പോൾ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ ഇതിപ്പോൾ ഇതുപോലെ ഷോൾഡറിൽ കറക്റ്റായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ നമ്മൾ വെച്ചതിന് ശേഷം നമുക്ക് അര ഇഞ്ച് താഴ്ത്തി നമുക്ക് ഇത് മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അര ഇഞ്ച് താഴ്ത്തി തന്നെ നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഇറക്കം കൂട്ടിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഇറക്കം ഈ സമയത്ത് കൂട്ടിയോ കുറച്ചോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും ലെങ്ത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് കുറച്ച് കൊടുക്കാം. ഇനി അതല്ല, ഇതിനേക്കാളും കൂട്ടണമെങ്കിൽ നമുക്കിപ്പോൾ തയ്യൽ തുമ്പ് അര ഇഞ്ചാണ് നമ്മൾ കൂടുതൽ വിട്ടിട്ടുള്ളത്. അപ്പോൾ അതിനേക്കാളും നമുക്ക് എക്സ്ട്രാ നമുക്ക് എത്രയാണോ ആവശ്യം അത് നമുക്ക് ഇവിടെ കൂടുതലായിട്ട് എടുക്കാവുന്നതാണ്. നമുക്ക് ഇത് കറക്റ്റ് അളവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കഴുത്ത് ഈ സെയിം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ വരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എക്സ്ട്രാ കൂടുതൽ എടുത്തിട്ടുള്ളതുകൊണ്ട് ഞാനിപ്പോൾ വരയ്ക്കുന്നില്ല. ഇനി നമുക്ക് ഇത് ഈ കഴുത്തിൻ്റെ വിരിവ് ഇതുപോലെ താഴോട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് ചതുരമായിട്ടൊന്ന് ആദ്യം ഫസ്റ്റ് നമുക്കിതുപോലെ ഒന്ന് വരച്ചിട്ട് കൊടുക്കാം, ബോക്സ് പോലെ. അതുപോലെ ഷോൾഡറിൻ്റെ അവിടെ നമുക്കിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കണം.
ഇതും നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് കഴുത്ത് സാധാരണ റൗണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ, നമുക്ക് സാധാരണ ഒതുക്കിയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇതിനകത്തൂടെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതിയാവും. കുറച്ചും കൂടെ വൈഡായിട്ടാണെങ്കിൽ നമുക്കിതുപോലെ പുറത്തോട്ട് റൗണ്ട് വരുന്ന രീതിയിൽ നമുക്ക് വരച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ റൗണ്ട് കഴുത്തല്ല ഇതിൽ സ്റ്റിച്ച് ചെയ്യുന്നത്, ഇതുപോലൊരു വേറൊരു കഴുത്താണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കൈക്കുഴിയുടെ ഭാഗം നമുക്ക് ഈ ചതുരത്തിനകത്ത് നമുക്കിതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതിയാവും. ഇപ്പോൾ നമ്മൾ ബാക്ക് പാർട്ട് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് നോക്കാം. നമുക്ക് ഫ്രണ്ട് പാർട്ട് ഇതേപോലെ എടുത്തതിന് ശേഷം ഡോട്ട്, ഫ്രണ്ടിലൊരു ഡോട്ട് ഉണ്ടാവുമല്ലോ, ആ ഡോട്ടിൻ്റെ തൊട്ട് താഴെയുള്ള തുണി വരെ നമുക്കിതുപോലെ ഒന്ന് കറക്റ്റ് വയ്ക്കാം. അതായത് ഈ ഡോട്ടിൻ്റെ അകവശത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് പിടിച്ചതിന് ശേഷം ഈ ഷോൾഡറുമായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കാം. ഇപ്പോൾ എത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളതെന്ന്. ഇത് തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ടൈപ്പ് വെച്ച് ഇതേപോലെ എടുത്ത് ഈ ഡോട്ടിൻ്റെ തൊട്ട് താഴെ നമ്മളിതുപോലെ ആയിരിക്കും എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് എടുക്കുക. ഇതിപ്പോൾ 15 എനിക്ക് കിട്ടിയിട്ടുള്ളത്. തയ്യൽ തുമ്പ് എല്ലാം കൂടെ ചേർത്ത് 15 ഇഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഷോൾഡറിൻ്റെ സെൻറ്റർ പിടിച്ച് ഇപ്പോൾ എനിക്ക് 15 കാലാണ് കിട്ടിയിട്ടുള്ളത്. 15 കാലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ 15 കിട്ടിയിട്ടുള്ളത്, 15. ഇത് 2-3 പ്രാവശ്യം നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ 2-3 പ്രാവശ്യം നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. എടുക്കുന്ന രീതി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ഡോട്ടിൻ്റെ താഴെ മുതൽ നമ്മൾ ഈ മുകളിൽ ഷോൾഡർ വരെയുള്ള അളവാണ് എടുക്കേണ്ടത്. ഇവിടുത്തെ ഈ ലെങ്താണ് എടുത്തിട്ടുള്ളത്. ഈ ലെങ്താണ് നമുക്ക് ഇങ്ങനെ അളവ് നോക്കിയാൽ നമുക്ക് കറക്റ്റ് കിട്ടത്തില്ല. അപ്പം നമ്മൾ തിരിച്ചിട്ട് ഈ ഡോട്ടിൻ്റെ ഭാഗത്ത് കറക്റ്റായിട്ട് ഇതുപോലെ താഴെ അറ്റത്തുനിന്ന് തന്നെ നമ്മൾ ഈ ഷോൾഡർ വരെ എടുക്കുക. അപ്പോൾ ഇതിപ്പോൾ 15 എനിക്ക് കിട്ടിയത്. അപ്പോൾ ആ 15 ഞാൻ ഇവിടെ ഒന്ന് ആദ്യം അടയാളം ചെയ്ത് വയ്ക്കാം.
ഇനി നമുക്ക് ഫ്രണ്ട് കഴുത്ത് അടയാളം ചെയ്ത് കൊടുക്കാം. ഈ കഴുത്തിൻ്റെ വിരിവ് നമുക്ക് നേരത്തെ ബാക്കിലുള്ളതുകൊണ്ട് നമുക്കിത് വെച്ചിട്ട് തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് കൊടുക്കാം. ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്ന രീതി മനസ്സിലായി കാണും. കാരണം ഞാൻ ഹുക്ക് വെച്ചിട്ടുള്ള സൈഡിൽ നിന്നാണ് നമ്മൾ കഴുത്തിൻ്റെ വിരിവ് എടുക്കേണ്ടത്, കഴുത്തിൻ്റെ ഇറക്കം എടുക്കേണ്ടത്, സോറി, കഴുത്തിൻ്റെ ഇറക്കം എടുക്കേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ ഷോൾഡർ വരെ, അതായത് ഇപ്പോൾ ഞാൻ തയ്യൽ തുമ്പ് കൂടെ ചേർത്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അതായത് തയ്യൽ തുമ്പ് കൂടെ, തയ്യൽ തുമ്പ് കുറച്ച് മാറ്റിയിട്ടും ചെയ്യാം. ഇനി അതല്ലെങ്കിൽ തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിലാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഈ തയ്യൽ തുമ്പ് ഇവിടെ വരുന്ന രീതിയിലാണ് ഈ ഷോൾഡറിൽ കറക്റ്റായിട്ട് ഈ കഴുത്തിൻ്റെ വിരിവിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും തയ്യൽ തുമ്പാണ്, അതുകൊണ്ട് നമ്മൾ ഇതിൽ എക്സ്ട്രാ കൂടുതലായിട്ട് എടുക്കേണ്ടതില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ പിടിച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തുകൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കറക്റ്റ് അളവാണെങ്കിൽ നമുക്ക് ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതിനകത്ത് കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നമുക്ക് സ്റ്റിച്ചിങ് നമ്മൾ തയ്ക്കുന്ന സമയത്ത് ഒരു കാലിഞ്ച് മാറി വരും. അപ്പോൾ അത് കറക്റ്റായിട്ട് പിന്നീട് അതങ്ങ് കിട്ടിക്കോളും. അകത്തുകൂടെ നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഒരു കാലിഞ്ച് വരുന്ന രീതിയിൽ നമ്മൾ വരച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ തയ്ക്കുന്ന സമയത്ത് നമുക്കിത് അകത്തോട്ട് കറക്റ്റായിട്ട് അളവ് കിട്ടിക്കോളും. അപ്പോൾ അത് നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമ്മളിവിടെ എടുത്തതുപോലെ തന്നെ നമുക്ക് കൈക്കുഴി ഇവിടെ ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കാം. 5.5. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് അപ്പുറത്ത് വരച്ചതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ ഈ പട്ടയുടെ മേളിലുള്ള ഈ ഭാഗം, ഈ ഇത്രയും ഭാഗത്തിൻ്റെ ലെങ്ത് നമുക്ക് നോക്കണം. ഇത് തൊട്ട് ഇതുവരെയുള്ള ഇത് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. നമ്മൾ ഈ ഇത് വരത്തില്ലേ ഈ പട്ട, അപ്പോൾ ഇതിൻ്റെ തൊട്ട് മേളിലോട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരു ഡോട്ടുണ്ട്, ആ ഡോട്ടിന് 1/2 ഇഞ്ച് വേണം. ഇവിടെ നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പ്, അതേപോലെ ഇവിടെയും നമ്മൾ കാലിഞ്ച് കഴുത്ത് തയ്ക്കുമ്പോൾ തയ്യൽ തുമ്പ് പോവും. അങ്ങനെ വരുമ്പോൾ നമുക്ക് 1 ഇഞ്ച് കൂട്ടി എടുക്കുക. ഇവിടെ 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൂടുതലായിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും നമ്മളിങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് 4 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 5 ഇഞ്ച് നമുക്ക് ഇവിടെ എടുത്തു കൊടുക്കാം. അതായത് കാലിഞ്ച് ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പോവും, കാലിഞ്ച് കാലിഞ്ച് വെച്ച് ഇവിടെ ഇവിടെയായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പോവും. പിന്നെ ഒരു ഡോട്ട് പിടിക്കുന്നുണ്ട്, അപ്പോൾ അതിലൊരു 1/2 ഇഞ്ച് പോവും. അപ്പോഴേക്കും കറക്റ്റ് പിന്നീട് നമുക്ക് 4 ഇഞ്ച് കിട്ടിക്കോളും. ഇനി നിങ്ങൾക്ക് അഥവാ ഒരു കാലിഞ്ച് എക്സ്ട്രാ കൂടുതൽ വിടുന്നതിൽ തെറ്റില്ല. കാരണം തുടക്കത്തിലൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് തയ്യൽ തുമ്പൊക്കെ കൂടുതലൊക്കെ എടുക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ചൊന്ന് കൂടുതലെടുത്താലും കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ കൃത്യം 1 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. 4 എനിക്ക് കൃത്യം ഞാൻ 5 ഇഞ്ച് എടുത്തു.
ഇനി നമുക്ക് ഇവിടുന്ന് ടോട്ടൽ നമുക്ക് ആദ്യം 10 ഇഞ്ച് വരുന്ന രീതിയിൽ നമുക്ക് യഥാർത്ഥ അളവ് ഒരു സൈഡിൽ 10 ഇഞ്ചാണ്. അപ്പോൾ ആ 10 ഇഞ്ചാണ് നമുക്ക് നേരത്തെ 40 ഇഞ്ചായിരുന്നു ടോട്ടൽ അളവ്. അപ്പോൾ അതിൽ 10 ഇഞ്ച് തയ്യൽ തുമ്പ് മാറ്റിയ ശേഷം 10 ഇഞ്ച് നമുക്കിതുപോലൊന്ന് കൊടുക്കാം. ഫസ്റ്റ് ഇതുപോലെ ഒന്ന് വരച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡ്, അതായത് ഈ കൈക്കുഴിയുടെ ഈ ഭാഗത്തിൻ്റെ ലെങ്ത് നോക്കാം. അതും നമുക്ക് നേരത്തെ ഈ ഫ്രണ്ട് എടുത്തതുപോലെ തന്നെ ഇവിടെ ഒരു പട്ട, അതായത് നമ്മുടെ ബ്ലൗസിൻ്റെ ഈ ഭാഗം ഉണ്ടാവും. അപ്പോൾ ഈ ഭാഗം കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ടുള്ളതാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതും നേരത്തെ പോലെ തന്നെ 1 ഇഞ്ച് കൂടുതലായിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. കൈക്കുഴിയുടെ തൊട്ട് താഴെയുള്ള ഇത് മുതൽ ഇവിടം വരെ, അതായത് നമുക്ക് 6.5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. 7 ഇഞ്ച് എടുക്കുക. 6.5 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്, 7.5 ഇഞ്ച് എടുക്കാം. അത് നേരത്തെ ഞാനിവിടെ നമുക്കിതിപ്പോൾ നേരത്തെ മടക്കിയപ്പോൾ ഒരു സൈഡ് 10 ഇഞ്ചാണ്, ഒരു സൈഡ് ഇങ്ങനെ നമുക്ക് നമ്മൾ തയ്യൽ തുമ്പ് ഇല്ലാതെ നമ്മൾ എടുത്തത് 10 ഇഞ്ച്. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ എക്സ്ട്രാ 2 ഇഞ്ച് ഇവിടെ വിട്ടിട്ടുള്ളത്. അപ്പോൾ ആ 10 ഇഞ്ചിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് 7.5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 7.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഷോൾഡറിൻ്റെ സെൻറ്റർ ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് സെൻറ്റർ ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം വേണമെങ്കിൽ. അതിനുശേഷം നമുക്കൊരു ഇതുപോലൊരു ഷേപ്പിൽ ഇതുപോലൊന്ന് വരച്ചു കൊടുക്കണം ഫസ്റ്റ്. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇതുപോലെ ഇവിടം വരെ കൊണ്ടുവരിക. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് വരച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഷേപ്പിൽ ഇതുപോലെ ഒന്ന് വരച്ചത്. അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ബാക്കി എക്സ്ട്രാ തയ്യൽ തുമ്പ് 2 ഇഞ്ച് കിടക്കുന്നത് ഇതുപോലെ ഇതുമായിട്ട് റൗണ്ട് ചെയ്ത് ഇതുപോലെ വരച്ച് നമുക്കിതേപോലെ ഒന്ന് വെളിയിലോട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ വരച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഫസ്റ്റ് നമുക്കിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം.
ഷോൾഡർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഇതിൽ ഡോട്ടൊന്ന് ഇതിലിപ്പം തന്നെ ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കണം. ഈ ഹുക്കിടുന്ന ഐയുടെ ഭാഗത്തു നിന്ന് നമ്മൾ മാറ്റിയാണ്, ആ ഭാഗം നമ്മൾ മാറ്റിയാണ് ഇതിൻ്റെ അളവ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് മുതൽ ഇതുവരെയുള്ള അകലം 2.75 അപ്പോൾ ആ 2.75 നമുക്ക് ഇവിടെ ഒന്ന് എടുത്തു കൊടുക്കാം. കാലിഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് പോവും. അപ്പോൾ ഒരു 3 ഇഞ്ച് നമുക്ക് ഇവിടെ നിന്ന് ആദ്യം ഒന്ന് മാറ്റി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതിനകത്തുള്ള ഡോട്ട് നമ്മൾ നേരത്തെ പിടിച്ചപ്പോൾ അതിന് എത്ര വീതിയാണുള്ളതെന്ന് നമുക്ക് നോക്കാം, എത്ര ഇഞ്ചാണെന്ന് നോക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമുക്കതിൻ്റെ ഒന്ന് നോക്കാം. 1.5 ഇഞ്ചാണ് നമുക്കത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 1.5 ഇഞ്ചും 1.5 ഇഞ്ചും 3 ഇഞ്ച് വരുന്ന രീതിയിലാണ് നമ്മളത് കൊടുക്കേണ്ടത്. 3 ഇഞ്ച് വരുന്ന രീതിയിൽ നമുക്കത് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് അടയാളം ചെയ്ത് വയ്ക്കാം. ഇതിൽ ഒരുമിച്ച് പിടിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് അടയാളം ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ ആ ഡോട്ടിൻ്റെ ഭാഗം നമ്മൾ അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ സെൻറ്ററിലൊരു ഡോട്ടുണ്ടായിരുന്നു, അതും കൂടെ നമുക്കൊന്ന് നോക്കാം. ഫ്രണ്ട് നെക്കിൽ നിന്ന് നമ്മൾ താഴോട്ട് ഇതുപോലെ വെച്ചൊന്ന് നോക്കുക. അപ്പോൾ 3.5 ഇഞ്ചാണ് ഈ സെൻറ്ററിലത്തെ ഡോട്ടിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അത് കാലിഞ്ച് തയ്യൽ തുമ്പ് നമുക്കിവിടെ പോകും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ എത്ര കിട്ടിയത്? 3.5 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, 3.5 ഇഞ്ച്. അപ്പോൾ ആ കാലിഞ്ച് പോയിട്ട് ഒരു 3.75 നമുക്ക് താഴ്ത്തി കൊണ്ടുവരാവുന്നതാണ്.
ആ ഡോട്ട് നമ്മൾ അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡോട്ടിനെ ഇത് ചരിച്ചാണ് ഇങ്ങനെ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അടയാളം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് എത്ര ലെങ്താണ് വേണ്ടതെന്ന് നോക്കാം. 2.5ആണ്. അപ്പോൾ ആ 2.5 നമുക്കിപ്പോൾ തന്നെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കാലിഞ്ച് വരുന്ന രീതിയിൽ ഒരു സൈഡ് കാലിഞ്ച്, അര ഇഞ്ച് അകത്ത് അര ഇഞ്ച് വരുന്ന രീതിയിൽ നമുക്കിതുപോലൊന്ന് വരച്ച് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ അപ്പുറത്തെ സൈഡ് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് ഇതുപോലൊന്ന് അടയാളം ചെയ്ത് വയ്ക്കാം. ഫസ്റ്റ് സെൻറ്റർ അടയാളം ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ അടയാളം ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ സെൻറ്ററും ഇതും. അപ്പോൾ ഇത് നമുക്ക് അടയാളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇവിടുത്തെ ഒരു ഡോട്ടുണ്ട് ഈ കക്കിയുടെ താഴെയായിട്ട്. അപ്പോൾ ആ ഡോട്ട് എത്ര ഉണ്ടെന്ന് നോക്കാം. 4 ഇഞ്ചാണ്. അപ്പോൾ ആ 4 ഇഞ്ച് ഒരല്പം തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം 4 ഇഞ്ച്, 4 ഇഞ്ചിന് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം 4 ഇഞ്ച് നമുക്കിവിടെ ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് എത്രയാണ് ഇതിൻ്റെ ലെങ്ത് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. 4.5 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ 4.5 ഇഞ്ച് നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിരിക്കാം. ഞാൻ ഈ സെൻറ്ററിലുള്ള ഈ ഡോട്ടും കൂടെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിത് ഇതിപ്പോൾ ഡോട്ടിൻ്റെ ഹൈറ്റ് സെൻറ്ററിലുള്ള ഡോട്ട് എത്രയുണ്ടെന്ന് നോക്കി 3 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ 3 ഇഞ്ച് നമുക്ക് നേരത്തെ നമ്മൾ ഇവിടെ അടയാളം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ സെൻറ്റർ കണക്കാക്കി 3 ഇഞ്ച് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കക്കിയുടെ ഭാഗം നോക്കാം. അപ്പോൾ ഈ ഡോട്ട് വരുന്നത് നമുക്ക് ഈ സെൻറ്റർ ഡോട്ടില്ലേ, ഈ ഡോട്ടിൽ നിന്ന് ഒരേ ദിശയിലാണ് ഈ ഡോട്ട് വരേണ്ടത്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ ഒന്ന് സെൻറ്റർ കണക്കാക്കി ഇതേപോലെ ഒന്ന് കൊടുക്കാം. അതിൻ്റെ ഈ ഇവിടെ ഇത് പിടിച്ചതിന് ശേഷം ഇതിനിങ്ങനെ വലിഞ്ഞ് വരുന്ന രീതിയിൽ ക്രോസായിട്ട് നമുക്ക് ഇതൊന്ന് കൊടുക്കാം. അത് നമുക്ക് അര ഇഞ്ച് വീതിയിലാണ് ആ ഡോട്ടും പിടിക്കേണ്ടത്. മടക്കുമ്പോൾ കാലിഞ്ച് വരുന്ന രീതിയിൽ. ഇത് നമ്മൾ വരച്ചിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഡോട്ട് വരച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അപ്പുറത്തെ സൈഡ് നമുക്ക് ഇതേപോലെ ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കുക. നമ്മളിതുപോലെ കൊടുക്കുക. ഇത് നമ്മൾ തയ്യൽ തുമ്പിന് പുറത്തോട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് അവിടെ നമുക്ക് ഇതുപോലെ ഒന്ന് അടയാളം ചെയ്ത് കൊടുത്തിരിക്കാം. ഇനി നമുക്ക് വേണ്ടത് ബാക്കിൽ ഒരു ഡോട്ടുണ്ട്. അത് ഷോൾഡറിൻ്റെ സെൻറ്ററായിട്ട് നമുക്ക് പിടിച്ചാൽ മതിയാവും. സംശയമാണെങ്കിൽ നമുക്ക് ഈ ഡോട്ടിന് ഹൈറ്റ് നോക്കാം. ഇതുപോലെ ഷോൾഡർ സെൻറ്റർ എടുത്തതിന് ശേഷം ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ലെങ്ത് നോക്കാം. ഈ ഡോട്ടിൻ്റെ ലെങ്ത് എത്രയുണ്ടെന്ന് നോക്കാം. 4.5 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ 4.5 നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും നമുക്ക് വരുന്ന രീതിയിൽ വരച്ചിടുക. അത് നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതും നമ്മൾ ഡോട്ട് വരച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ താഴത്തെ പട്ടയും കൂടി നമുക്കൊന്ന് നോക്കാം.
നമുക്കിതുപോലെ ഒന്ന് വരച്ച് ഈ സെയിം രീതിയിൽ ഇതുപോലെ വെച്ചൊന്ന് എടുത്താലും മതിയാവും. ഇത് തയ്യൽ തുമ്പ് വരുന്ന രീതിയിലാണ് നമ്മളിതിപ്പോൾ വരച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ കൈ ഇതുപോലെ ഒന്ന് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ ഒന്ന് വരച്ച്, ഇതിപ്പോൾ തയ്യൽ തുമ്പ് വരുന്ന രീതിയിലാണ് നമ്മൾ അകവശത്ത് നിന്ന് എടുത്തതുകൊണ്ട് നമുക്ക് തയ്യൽ തുമ്പും കൂടെ കിട്ടുന്ന രീതിയിൽ നമുക്കിത് കൊടുക്കാവുന്നതാണ്. ഇവിടെ താഴെ മാത്രം ഒരു അര ഇഞ്ച് കൂടുതൽ വരുന്ന രീതിയിൽ എടുത്താൽ മതിയാവും. ബാക്കി നമുക്ക് ഇവിടെ ഇങ്ങനെ അടയാളം ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ കൈ വെച്ച് അപ്പുറത്തെ സൈഡിൽ നമുക്കൊന്ന് അടയാളം ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൈ കൊണ്ട് നമുക്കിതേപോലെ ഒന്ന് ഷേപ്പ് കൊടുക്കുക. എക്സ്ട്രാ നമ്മൾ താഴെ ഇവിടെ തയ്യൽ തുമ്പുണ്ട്, ഇവിടുത്തെ തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രാ അര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ അത് വരച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തയ്യൽ തുമ്പും കൂടെ നമ്മൾ കിട്ടുന്നുണ്ട് നമുക്ക്. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് നല്ല വശം ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് വെച്ച് നോക്കുമ്പോൾ അറിയാം തയ്യൽ തുമ്പ് ഇതിൽ കിട്ടുന്ന രീതിയിലാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഷോൾഡർ ഒന്ന് ചരിച്ച് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഒരു 1/4 ഇഞ്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇപ്പോൾ തന്നെ ഒത്തിരി ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി സ്റ്റിച്ചിങ്ങിൻ്റെയും പിന്നെ സ്ലീവ് കട്ടിങ്ങിൻ്റെയും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.